മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, സുഖമാണല്ലോ അല്ലേ? കേരളത്തിൽ ഇവിടെ കോട്ടയം പിന്നെ ഭാഗത്ത് ചെറിയ പെട്ടെന്ന് മഴ ഈ ദിവസങ്ങളിൽ കേട്ടോ. അപ്പൊ അതുകൊണ്ട് പിന്നെ ചെറിയൊരു മഴയാണ്. ഒരു കാലാവസ്ഥ വിശേഷം ആദ്യം അങ്ങ് പറഞ്ഞേക്കാം. ഹല്ലേലൂയ. ഞാനിന്ന് ചെറിയൊരു യാത്രയിലാണ്, എറണാകുളം ഭാഗത്തേക്ക് ഒരു യാത്രയിലാണ് കേട്ടോ. പിന്നെ തൃശ്ശൂർ ഭാഗത്തേക്ക് ഒന്ന് മൂവ് ചെയ്യും. Praise the Lord. ഇന്നൊരു സാക്ഷ്യം വായിക്കാം. ഇന്നത്തെ സാക്ഷ്യം എന്നറിയാം, കഴിഞ്ഞ ദിവസം നൂറാമത്തെ അതിൻ്റെ എപ്പിസോഡിന് മുമ്പ് ഒരു പതിനൊന്ന് വർഷം മക്കളില്ലാതെ പിന്നെ രണ്ട് പേർക്ക് ഇരട്ട കുഞ്ഞുങ്ങളുണ്ട് ആയ സാക്ഷ്യം വായിച്ച് ഓർക്കുന്നില്ലേ? ഒരു തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റൊമ്പത് സമയത്തായിരിക്കും. അപ്പോൾ തൊണ്ണൂറ്റിയേഴ് അതൊക്കെ. അപ്പോൾ ആ സാക്ഷ്യത്തിൻ്റെ ഒരു ബാക്കിയാണ് കേട്ടോ. അപ്പോൾ അത് എഴുതിയേക്കാം. ആ ഒരു കുടുംബം ചേച്ചി അവരൊരുമിച്ച് എഴുതിയിരിക്കുന്ന സാക്ഷിയാണ്. തീർന്നില്ല. ഞാൻ ഒരു ടീച്ചറാണ്. ഏത് ഈ എഴുതിയ ആള് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലായിരുന്നു ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഗവൺമെൻറ് സാലറി വാങ്ങണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കേട്ടൻ എക്സാം പാസ്സായാലേ അതിന് കഴിയുള്ളൂ. എട്ട് പ്രാവശ്യത്തിലധികമാണ് ഞാൻ എഴുതുന്നത്. ഇപ്പം എന്ന് പറഞ്ഞാൽ എത്ര പ്രാവശ്യം എഴുതിയിരുന്നതിന് നിശ്ചയമില്ല. എന്ത് എട്ടെണ്ണം എഴുതി ഉറപ്പാണ്. എട്ട് പ്രാവശ്യം അധികം അത് എഴുതുന്നു, പക്ഷേ കിട്ടിയില്ല. എന്നിട്ട് കേക്ക്, മക്കൾ ജനിച്ച് ഈ രണ്ട് ഇരട്ടകൾ മുപ്പത്തിയാറാമത്തെ ദിവസമായിരുന്നു എനിക്ക് എക്സാം. എന്നിട്ട് പറയുകയാണ്, മക്കളെ വിട്ടു പോകാൻ ഒരു മടിയുണ്ടായിരുന്നെങ്കിലും പിന്നെ മമ്മിയും എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ധൈര്യം തന്നു. അങ്ങനെ ഞാൻ ഇത് പിന്നെ അത് ഓൾറെഡി മറ്റേ ടോക്കിൻ്റെ സാധ്യത പറഞ്ഞിട്ടുണ്ട്. ഈ ടോക്ക് ഡെയിലി കേട്ട് ഈ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എക്സാം എഴുതി റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. എല്ലാ അനുഗ്രഹവും ഒരുമിച്ച് തരാനായിരുന്നു ദൈവം ആഗ്രഹിച്ചത്. പ്രതികൂല സാഹചര്യങ്ങൾ നിരാശപ്പെട്ടിരിക്കുന്നവർക്ക് ഈ സാക്ഷ്യം ഒരു പ്രചോദനമാകട്ടെ എന്ന് എഴുതിയിരിക്കുകയാണ്. Praise the Lord. ഇപ്പൊ ഈ സാക്ഷ്യം ഒരു പൂർണ്ണതയായിട്ട് നിങ്ങൾക്ക് തോന്നിയല്ല. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇതിന്റെ ബാക്കി നോക്കി ഒന്ന് രണ്ട് മൂന്ന് പേജുണ്ട്. അത് അതെല്ലാം കഴിഞ്ഞ കഴിഞ്ഞ സാക്ഷ്യത്തിൽ വായിച്ചതാണ് കേട്ടോ. അപ്പൊ അതിന്റെ ബാക്കിയാണ് വായിച്ചിരിക്കുന്നത്. എനിവേ, അപ്പൊ ഈ ചേച്ചി പറഞ്ഞതിന്റെ അർത്ഥം മക്കളിലായിരുന്ന മക്കളെ നൽകി കേട്ടിട്ടൊക്കെ പാസ്സാക്കില്ല. അത് നോക്കി പിന്നെ വചനം കേട്ട് ആശീർവാദം സ്വീകരിച്ച് പ്രാർത്ഥിച്ചു, ദൈവം ഇടപെട്ടു. ഹല്ലേലൂയ. എന്നാലും അങ്ങനത്തെ എക്സാം ഒരുപാട് തവണ എഴുതിയിട്ട് പാസ്സാകാത്തവർക്ക് വേണ്ടി ബ്ലെസ് ചെയ്യാം കേട്ടോ. സഹോദരങ്ങൾ, ഇന്ന് നമ്മുടെ വിഷയത്തിന് തലക്കെട്ട് സൽപ്രവർത്തികൾ എല്ലാം അറിയുന്നുണ്ട് എന്നുള്ളതാണ്. തോബിത്തിന്റെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യം, Book of Tobit chapter twelve verse thirteen. അവിടെ റഫായേൽ മാലാഖ തന്നെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ തോബിത്തിനോട് പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: ഭക്ഷണമേശയിൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് മൃത മൃതസംസ്കാരം നടത്താൻ മടിക്കാതിരുന്ന നിന്റെ സൽപ്രവൃത്തി എനിക്ക് അജ്ഞാതമായിരുന്നില്ല. എന്നിട്ട് പറയാ, നിന്നോടൊപ്പം ഞാനുമാണ്, ഞാൻ നിന്നോടൊപ്പം ഉണ്ടായിരുന്നു. എന്തൊരു മനോഹരമായൊരു വചനമാണ് എൻ്റെ സഹോദരങ്ങളെ, ദൈവം വെളിപ്പെടുത്തുകയാണ്. അതായത് ഇപ്പം നമുക്ക് അതിൻ്റെ നേരത്തെ ഞാനതിൻ്റെ ഒരു ഒരു ഭാഗം പറഞ്ഞു, നിങ്ങൾ വായിച്ചു നോക്കി കുറച്ചുകൂടി ഇത് മനസ്സിലാവും. അതായത് തോബിത്ത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഒളിച്ചോട്ടം കഴിഞ്ഞ് തിരിച്ചു വന്ന സമയത്ത് ഒരാൾ ഇങ്ങനെ ബോഡി വഴിയിൽ കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അടക്കം ആരുമില്ല, അങ്ങനത്തെ പശ്ചാത്തലം നിങ്ങൾക്കറിയാം. എന്നിട്ടെന്നറിയോ, അപ്പം ഭക്ഷണം വിളമ്പി വെച്ച് നല്ലൊരു ഭാര്യ മക്കളും കുറേ നാളുടെ ഭർത്താവ് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പം നോക്കി അപ്പോഴാണ് ഇത് അറിയണത്.
ഇതറിയുന്നത്. അപ്പൊ തന്നെ ആ ഭക്ഷണം കഴിക്കാൻ നിൽക്കാതെ എഴുന്നേറ്റ് ചെന്ന് നേരെ പോയി ആ സംസ്കാര ശവസംസ്കാരമൊക്കെ നടത്തി. എന്ന് പറഞ്ഞാൽ അവിടുത്തെ പശ്ചാത്തലത്തെ അങ്ങനെ ചെയ്ത പ്രശ്നമാണ്. രാജാവ് ഒന്നും നോക്കാതെ എല്ലാം ചെയ്തു. പറയാം, നീ ചെയ്ത ആ ആ മടി കൂടാതെ ചെയ്ത. നമുക്ക് പലപ്പോഴും ചില നന്മകൾ ചെയ്യാൻ ബേസിക് ഉള്ളത് മടിയാ. ആ ഈ ഭക്ഷണം കഴിച്ചിട്ട് പോവാം, പിന്നെ ആട്ടെ അല്ലേ. പരിശുദ്ധാത്മ എന്നുള്ള പ്രചോദനത്തിൽ പ്രോംപ്റ്റ് ആയിട്ട് ആ സമയത്ത് നമ്മളൊരു ഒരു സപ്പോർട്ട് കൊടുക്കുകയാണ്. നമ്മൾ കുറച്ച് ആലോചിച്ചും ചിന്തിച്ചും ഒക്കെ വരും വരായികളൊക്കെ നോക്കി മഴയായിരിക്കും, ഇപ്പൊ ചെന്നാൽ എവിടെയെങ്കിലും കാണുമായിരിക്കും അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബൈബിളിൽ തന്നെ ഒരു വചനമുണ്ട്, ഇങ്ങനെ വഴി പുലിയുണ്ട്, അല്ലെ വല്ല വഴി സിംഹമുണ്ട്, അതുണ്ട് ഇതുണ്ടൊക്കെ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഇരിക്കുകയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു അലസത നമ്മളെ ബാധിച്ചിട്ടുണ്ട്, നമുക്ക് ഒരു മടി നമ്മളെ ബാധിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും ചെയ്യാൻ മാറ്റി വെക്കുന്നത് മാത്രം, നന്മ ചെയ്യാൻ മാറ്റി വെക്കുന്നതിന്റെ പുറകിൽ പോലൊരു മടിയും സ്വാർത്ഥത നോക്കാം അല്ലേ. ചിന്തിച്ചു നോക്കുന്ന സഹോദരങ്ങളെ. പക്ഷേ അത് ദൈവം അറിഞ്ഞിട്ടുണ്ട്. ദൈവം അതൊക്കെയാ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലേ പറയുന്നത് എൻ്റെ പിന്നെ മറ്റുള്ള നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് ദൈവത്തെ മഹത്വപ്പെടും, മത്തായി അഞ്ച് പതിനാറൊക്കെ സ്വർഗം അറിയുന്നുണ്ട്. ഇപ്പം മത്തായി സുവിശേഷം ഏഴാമത്തെ അധ്യായത്തിലല്ലേ, അതായത് നിങ്ങൾ ആരാന്ന് ഞാൻ അറിയില്ല എന്ന് അന്ത്യവിധിക്ക് പറയുന്ന ഒരു ഭാഗമുണ്ട് അല്ലേ. അതും ഇതെല്ലാം ദൈവം അറിയുന്നുണ്ട് എൻ്റെ സഹോദരങ്ങളെ. Praise the Lord. കർത്താവ് പ്രത്യേകമാണ് അറിയുന്നുണ്ടെന്ന് മാത്രമല്ല, അതിന് ആ സമയത്ത് ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ട്. ചിലപ്പോൾ ഒരു മാലാഖ അയച്ച് നമ്മളെ ശക്തിപ്പെടുത്തും, ചിലപ്പോൾ ഒരു വിശുദ്ധരുടെ സഹായം, പലതരത്തിൽ. ചിലപ്പോൾ ദൈവം പരിശുദ്ധാത്മാവിലൂടെ നമ്മളെ ശക്തിപ്പെടുത്തും. അതാണ് ഞാൻ നിന്നോടൊപ്പം ഉണ്ടായിരുന്നു പറയുന്നതിൻ്റെ അർത്ഥം. ഏതെങ്കിലും നന്മ പ്രവൃത്തി ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് മനസ്സിലാക്കിക്കോ, ദൈവം കൂടെയുണ്ട്. ദൈവം കൂടെ ഉള്ളപ്പോൾ നമുക്കതിനെ ചെയ്യാൻ തോന്നുള്ളൂ. Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ, കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്ന കർത്താവ്, അത്ഭുതകരമായ ദൈവിക ചൈതന്യം കൃപയും കൊണ്ട് ഞങ്ങൾ നിറയട്ടെ. എല്ലാ പൈശാചിക ശക്തികളെയും അന്ധകാര ശക്തിയുടെ ഉപദ്രവങ്ങളും ശല്യങ്ങളും ബാധകളും ഭൂതങ്ങളും തടസ്സങ്ങളും കുടുംബ വ്യക്തികളും എല്ലാം ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടെ ചാട്ടി പായിക്കുന്നു. കർത്താവിന്റെ കൃപ, കർത്താവിന്റെ അഭിഷേകം ഞങ്ങളെ ശക്തമായിട്ട് താങ്ങട്ടെ. കർത്താവിനെ വർഷങ്ങളായിട്ട് കേട്ടൊക്കെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരുപാട് ടി ടി സി പലതരത്തിലുള്ള പരീക്ഷകൾ, കർത്താവ് ഇങ്ങനത്തെയൊക്കെയുള്ള സ്ഥാനക്കയറ്റത്തിന്റെ എക്സാമുകൾ എത്ര എഴുതിയിട്ട് പാസ്സാകാതെ നരകിച്ച് കിടക്കുന്ന, നിരാശയ്ക്ക് അടിമപ്പെട്ട് കിടക്കുന്ന, കർത്താവെ മനസ്സിന് പ്രതീക്ഷയില്ലാതെ കിടക്കുന്നവരോട് യേശു നാമത്തിൽ കൽപ്പിക്കുന്നു, പൊടിയിൽ നിന്ന് ചാരത്തിൽ നീ തട്ടിക്കുടഞ്ഞ് എഴുന്നേക്കുക എന്ന വചനം വെച്ച് ആശീർവദിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സങ്കീർത്തനം പതിനെട്ട് ഇരുപത്തി ഒമ്പത് പ്രകാരം നിങ്ങൾ മുൻപന്തിയിലെത്തട്ടെ. പ്രഭാഷണം മുപ്പത്തിമൂന്ന് പതിനാറ് പതിനേഴ് പതിനെട്ട് വചന പ്രകാരം കർത്താവിന്റെ അനുഗ്രഹം നിങ്ങളെ മുൻപന്തിയിലെത്തിക്കട്ടെ. വിജയമുണ്ടാകട്ടെ, അനുഗ്രഹം ഉണ്ടാകട്ടെ, പ്രത്യാശയുണ്ടാകട്ടെ, വിശ്വാസം ജ്വലിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.